Hello guys, welcome to Kunju's World. ഇന്ന് June twenty first two thousand twenty five International Yoga Day. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കുഞ്ഞുട്ടിയുടെ ഒരു എക്സസൈസ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് യോഗയെക്കുറിച്ച് ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് വരാം. ഇന്നത്തെ കാലത്ത് യോഗയെക്കുറിച്ച് വലിയൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല, കുറേ പേർക്ക് അറിയാം. എന്നാലും ചിലരെങ്കിലും ഇപ്പോഴും വിചാരിച്ചിരിക്കണത് നമ്മുടെ യോഗാസനാസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ബോഡീനെ നമ്മൾ സ്ട്രെച്ച് ചെയ്ത് ചെയ്യുന്ന യോഗാസനങ്ങളില്ലേ, അതാണ് യോഗ എന്നാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. യോഗാസനം എന്ന് പറയുന്നത് നമ്മുടെ യോഗയിലെ ഒരു പാർട്ട് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ക്വസ്റ്റ്യൻ വരാം, പിന്നെ എന്താണ് യോഗ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതായത് നമ്മുടെ യോഗയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് പതഞ്ജലി മുനിയാണ്. അദ്ദേഹം എഴുതിയ യോഗസൂത്രയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ കാണുന്ന, അറിയപ്പെടുന്ന, കേൾക്കുന്ന എല്ലാ തരം യോഗയും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ യോഗസൂത്രയിൽ പറയുന്നത് അഷ്ടാംഗ യോഗത്തെക്കുറിച്ചാണ്. അതായത് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധ്യാനം, ധാരണ, സമാധി എന്നിങ്ങനെ എട്ട് അംഗങ്ങൾ എന്നിങ്ങനെ എട്ട് അംഗങ്ങളും ഉൾക്കൊള്ളുന്നതാണ് യോഗ എന്നാണ് കേട്ടോ. അപ്പോൾ ഇതേക്കുറിച്ച് വിശദീകരിക്കാൻ നമുക്ക് കുറേ സമയം വേണം. അതുകൊണ്ട് നമുക്ക് യോഗയ്ക്കൊരു കുഞ്ഞു ഡെഫിനിഷൻ നോക്കാം. അതായത് യോഗ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഇടയിലുള്ള ഒരു ബന്ധമുണ്ടല്ലോ, ആ ബന്ധത്തിനെ ഒന്നുകൂടി ദൃഢമാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് യോഗ. ഇതൊരു വ്യക്തിക്ക് മാത്രമല്ല കേട്ടോ, ഒരു വ്യക്തിക്കും സമൂഹത്തിനും ഇടയിൽ, ഒരു വ്യക്തിക്കും നമ്മുടെ പ്രകൃതിക്കും ഇടയിൽ, ഒരു വ്യക്തിക്കും മറ്റൊരു വ്യക്തിക്കും ഇടയിലും ഒരു ബോണ്ടിങ് ഉണ്ടാവില്ലേ, ആ ഒരു ബോണ്ടിങ്ങിനെ ഒരു ഹെൽത്തി ബോണ്ടിങ് ആക്കി മാറ്റാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് യോഗ. ഓക്കെ, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ കുഞ്ഞുട്ടി ഇതേ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുട്ടി ഇന്ന് ഇവിടെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് സൂര്യനമസ്കാരമാണ്.
തുടങ്ങല്ലേ കുഞ്ഞ? ഓക്കെ. പ്രണമാസനം, ഹസ്ത ഉത്ഥാനാസനം, പാദഹസ്താസനം, അശ്വസഞ്ചലാനാസനം, ദ്വിപാദ അശ്വസഞ്ചലാനാസനം, അഷ്ടാംഗ നമസ്കാരം, ഭുജംഗാസനം, അധോമുഖ ശ്വാനാസനം, അശ്വസഞ്ചലാനാസനം, പാദഹസ്താസനം, ഹസ്ത ഉത്ഥാനാസനം, പ്രണമാസനം. അപ്പൊ നമ്മുടെ സൂര്യനമസ്കാരത്തിന്റെ ഒരു ഹാഫ് സർക്കിൾ ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്.
ഇപ്പോൾ ചെയ്യുന്നത് സെക്കൻഡ് ഹാഫാണ്. സ്റ്റെപ്പെല്ലാം സെയിം തന്നെയാണ്. പക്ഷെ നമ്മൾ നാലാമത് ആസനം ചെയ്യുന്ന സമയത്ത് വലത് കാലിന് പകരം ഇടത് കാലാണ് പുറകിലോട്ട് കൊണ്ടുപോകേണ്ടത്. അതുപോലെ ഒൻപതാമത്തെ ആസനം ചെയ്യുന്ന സമയത്ത് ഇടത് കാല് തന്നെ മുന്നിലോട്ടും കൊണ്ടുവരണം. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഓക്കെ, അപ്പോൾ നമ്മുടെ സൂര്യ നമസ്കാരത്തിന് ഒരു കംപ്ലീറ്റ് എക്സസൈസ് എന്നാണ് പറയാറ് കേട്ടോ. അതിൻ്റെ റീസൺ ഈ എക്സസൈസിൽ മൂന്ന് പോസ്ചറും ഇൻക്ലൂഡാണ് എന്നുള്ളതാണ്. അതായത് നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും ചെയ്യുന്ന എല്ലാ ആസനങ്ങളും ഇതിലുള്ളത് കൊണ്ടാണ് ഇതിനൊരു കംപ്ലീറ്റ് എക്സസൈസ് എന്ന് പറയുന്നത് കേട്ടോ.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.